കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുതോലം കുങ്കുമപ്പൂ.
ഉത്സവങ്ങൾക്കായി ആനകളെ ബുക്ക് ചെയ്യാൻ പോകുന്നവർക്ക് ആനകളുടെ ഏകദേശ ദിവസേന വാടകയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആനയെഴുന്നള്ളത്തിലെ കടുത്ത നിയന്ത്രണങ്ങൾ മൂലം ഒന്നിൽ കൂടുതൽ ആനകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പൂരങ്ങൾ നടത്താൻ ക്ഷേത്ര കമ്മിറ്റികൾ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് അവരെ വലയ്ക്കുന്ന മറ്റൊരു കാര്യമാണ് ആനകളുടെ പ്രതിദിന ഏക്കത്തുക. ആനകളുടെ പ്രതിദിന വാടകയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയൊരു മാറ്റമുണ്ടാകാനുള്ള സാധ്യത കുറവാണെങ്കിലും കേരളത്തിലെ പ്രമുഖരായ കുറച്ചാനകൾക്ക് മാത്രം പ്രതിദിന വാടകയിൽ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആനകളുടെ ദിവസേന വാടക ഒരു ഉദ്ദേശ കണക്ക് മാത്രമാണ്. അതിനാൽ ആനയെ ബുക്ക് ചെയ്യാൻ താൽപ്പര്യമുള്ളവർ ബുക്കിംഗ് ഏജൻസിയുമായോ ഉടമസ്ഥരുമായോ ബന്ധപ്പെട്ട് വേണം ആനയുടെ വാടക ഉറപ്പിക്കാൻ. തിരുവമ്പാടി ചന്ദ്രശേഖരൻ. കേരളത്തിലെ പ്രധാനപ്പെട്ട ആനകളുടെ ലിസ്റ്റിൽ വി ഐ പി പരിഗണന നൽകുന്ന ഒരു ആനയാണ് തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ. തൃശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന് തിടമ്പെടുക്കുന്ന ചന്ദ്രശേഖരന് ആവശ്യക്കാർ ഏറെയാണ്. ഏകദേശം ഡിസംബർ മാസം കഴിയുമ്പോൾ തന്നെ സീസണിലെ എല്ലാ ദിവസത്തെയും ഉത്സവപൂര പരിപാടികൾ നേരത്തെ ബുക്ക് ചെയ്തിരിക്കും. ശരാശരി ഒരു ലക്ഷം രൂപ മുതലായിരുന്നു ചന്ദ്രശേഖരന് കഴിഞ്ഞ വർഷം ഒരു ദിവസത്തേക്ക് വാടക നൽകേണ്ടി വന്നിരുന്നത്. ഈ വർഷം പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഇത് രണ്ട് ലക്ഷം വരെ ആകാനും സാധ്യതയുണ്ട്. തൃശൂർ പൂരത്തിൽ തിടമ്പാനയായതിനാൽ മറ്റേത് ക്ഷേത്രത്തിൽ പോയാലും തിടമ്പാനായി മാത്രമേ ചന്ദ്രശേഖരനെ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. പുതുപ്പള്ളി സാധു. മികച്ച തലപ്പൊക്കവും ആരെയും ആകർഷിക്കുന്ന ഗജസൗന്ദര്യവുമുള്ള പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായന്റെ ഗജസേനയിലെ രണ്ടാമനായ പുതുപ്പള്ളി സാധുവിന് സീസണിൽ ഒരു ദിവസത്തേക്ക് ബുക്ക് ചെയ്യാനായി രണ്ട് ലക്ഷം രൂപ വരെ നൽകേണ്ടി വരും. വിശേഷ ദിവസങ്ങളിലും സ്ഥലത്തിന്റെ ദൂരമനുസരിച്ച് ഈ റേറ്റിൽ മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾ. ഗുരുവായൂർ ദേവസ്വത്തിലെ ഏറ്റവും തിരക്കേറിയ ആനയായ ഗുരുവായൂർ നന്ദന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം മുതലായിരുന്നു വാടക നൽകേണ്ടി വന്നിരുന്നുവെങ്കിൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാക്കി ഉയർത്തിയിട്ടുണ്ട്. കൂടാതെ തിടമ്പാനയായി മാത്രമേ ക്ഷേത്രങ്ങളിലേക്ക് അയക്കുകയുള്ളൂ. ഗുരുവായൂർ നന്ദൻ കഴിഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ആനയായ ഗുരുവായൂർ ഇന്ദ്രസേനനും കഴിഞ്ഞ വർഷം ഒരു ലക്ഷം മുതലായിരുന്നു വാടകയെങ്കിൽ ഈ വർഷം അത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരമാക്കി ഉയർത്തിയിട്ടുണ്ട്.
കുന്നത്തൂർ രാമു. ശാന്തസ്വഭാവം കൊണ്ട് ആനപ്രേമികളുടെ ഹൃദയം കീഴടക്കിയ കുന്നത്തൂർ രാമുവിന് ഒരു ലക്ഷം മുതലായിരിക്കും ദിവസവാടക നൽകേണ്ടി വരിക. വാഹനച്ചിലവ് കൂട്ടി ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം വരെ കുന്നത്തൂർ രാമുവിന്റെ ദിവസേന വാടകയായി നൽകേണ്ടി വരും. ചെർപ്പുളശ്ശേരി രാജശേഖരൻ. പത്തടിക്ക് മുകളിൽ ഉയരമുള്ള രാജശേഖരന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ആവശ്യക്കാർ നൽകേണ്ടി വന്നത്. ഈ വർഷവും ഏകദേശം ഇതേ തുക തന്നെ നൽകേണ്ടി വരുമെന്ന് തന്നെ കണക്കാക്കാം. പുത്തൻകുളം കേശവൻ. തലപ്പൊക്കത്തേക്കാൾ ഉപരിയായി ആനച്ചന്തം ഇഷ്ടപ്പെടുന്നവർക്ക് ബുക്ക് ചെയ്യാൻ ഏറ്റവും അനുയോജ്യനായ ആനയാണ് പുത്തൻകുളം കേശവൻ. കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു ദിവസത്തേക്ക് എഴുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഈ ആനയ്ക്ക് വാടകയായി നൽകേണ്ടതായി വരും. എന്നാൽ വിശേഷ ദിവസങ്ങളിൽ ഈ വാടകയ്ക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകാം. ഉണ്ണിമങ്ങാട് ഗണപതി. കൂട്ടാനയായും തിടമ്പാനയായും ഉപയോഗിക്കാൻ കഴിയുന്ന ഉണ്ണിമങ്ങാട് ഗണപതി എന്ന ആനയ്ക്കും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്തെന്നാൽ അവന്റെ ശാന്ത സ്വഭാവവും കാണാനുള്ള ഭംഗിയുമാണ്. ഏകദേശം ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെയായിരുന്നു ഗണപതിക്ക് കഴിഞ്ഞ വർഷം നൽകേണ്ടി വന്നത്. ഈ വർഷവും ഒരു ലക്ഷം മുതൽ വിശേഷ ദിവസങ്ങളിൽ പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ ലോറി വാടക ഉൾപ്പെടെ ഈ ആനയ്ക്ക് നൽകേണ്ടി വരുമെന്ന് കണക്കാക്കാം. ചിറക്കര ശ്രീറാം. പത്തടിക്കാരനും ശാന്ത സ്വഭാവക്കാരനുമായ ചിറക്കര ശ്രീറാമിനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. കഴിഞ്ഞ സീസണിൽ ഒരു ദിവസത്തേക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ നൽകിയാണ് സീസണിൽ ആനപ്രേമികൾ ശ്രീറാമിനെ ബുക്ക് ചെയ്തത്. ഈ വർഷവും ഏകദേശം ഇതേ റേറ്റ് തന്നെ ഈ ആനയ്ക്ക് നൽകേണ്ടി വരും. ഊക്കൻസ് കുഞ്ചു. തലപ്പൊക്കം കൊണ്ട് ഉത്സവപ്പുരപ്പറമ്പുകളെ ആവേശക്കൊടുമുടിയിലെത്തിക്കുന്ന ഊക്കൻസ് കുഞ്ചു എന്ന ഒറ്റക്കൊമ്പനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. തലപ്പൊക്ക മത്സരങ്ങൾ ഏറെ വാശിയോടെ നടക്കുന്ന പൂരങ്ങളിൽ കുഞ്ചുവിനെ സ്വന്തമാക്കാൻ കമ്മിറ്റിക്കാർ തമ്മിൽ മത്സരമായിരിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഒരു ദിവസത്തേക്ക് വാടകയായി കുഞ്ചുവിന് നൽകേണ്ടി വരും. ലോറി വാടക കൂടി ചേരുമ്പോൾ ഈ റേറ്റിൽ വ്യത്യാസമുണ്ടാകാനും സാധ്യതയുണ്ട്.
Puthupalli Kesavan. തലപ്പൊക്കം കൊണ്ടും ഗജസൗന്ദര്യം കൊണ്ടും ഉത്സവപ്പുരപ്പറമ്പുകളിൽ ആവേശം വാരി വിതറുന്ന പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായന്റെ ഗജവീരന്മാരിൽ പ്രമുഖനായ പുതുപ്പള്ളി കേശവനെ സ്വന്തമാക്കാൻ കേരളത്തിലെ ഉത്സവപൂര കമ്മിറ്റിക്കാർ തമ്മിൽ കടുത്ത മത്സരമാണിപ്പോൾ നടക്കുന്നത്. സീസണിൽ മൂന്ന് ലക്ഷം രൂപ മുതലായിരിക്കും കേശവന് നൽകേണ്ടി വരിക. ലോറി വാടക കൂടി ചേരുമ്പോൾ ഇത് മൂന്നര ലക്ഷം രൂപ വരെ ആയേക്കാം. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. കേരളത്തിലെ ആനകളുടെ ഉയരമളന്നാൽ ആദ്യത്തെ അഞ്ചാനകളുടെ ലിസ്റ്റിൽ ഉറപ്പായും ഉണ്ടാകുന്ന നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന പത്തടിക്കാരൻ ആനയ്ക്കും സീസണിൽ ആവശ്യക്കാരേറെയാണ്. താരതമ്യേന തെറ്റില്ലാതെ നിലവ് നിൽക്കുന്ന ഗോപാലകൃഷ്ണനെ മത്സരപൂരങ്ങൾക്ക് സ്വന്തമാക്കാൻ ഈ വർഷവും ആവശ്യക്കാരുണ്ടാകും. സീസണിൽ പ്രതിദിന വാടക ഒന്നര ലക്ഷം രൂപ മുതലായിരിക്കും നൽകേണ്ടി വരിക. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ആനകളിലൊന്നായിരിക്കും ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ ആനയ്ക്ക് സീസണിലെ എല്ലാ ദിവസങ്ങളിലേക്കും ആവശ്യക്കാരായി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സീസണിൽ രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ പ്രതിദിനം അനന്തപത്മനാഭന് വാടകയായി നൽകേണ്ടി വരിക. തലപ്പൊക്ക മത്സരങ്ങൾ കൂടുതലായി നടക്കുന്ന തൃശൂർ കുന്നംകുളം ഭാഗത്ത് ഈ ആനയ്ക്ക് ആവശ്യക്കാരേറെയാണ്. തിരുവാറാട്ടുകാവ് കാളിദാസൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കാളിദാസൻ എന്ന ആനയുടെ ദിവസേന വാടക ഒരു ലക്ഷമായി ഉയർത്തിയിട്ടും ആനയ്ക്ക് ആവശ്യക്കാരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. മുൻവർഷത്തെ പോലെ കാളിദാസന് ആവശ്യക്കാർ കൂടിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ആനയുടെ പ്രതിദിന വാടക കൂട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ വർഷം നിലവിൽ ഒരു ലക്ഷം മുതലായിരിക്കും കാളിദാസന്റെ പ്രതിദിന വാടകയെന്നാണ് അറിവ്. പക്ഷേ ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ലേലത്തിലൂടെയായിരിക്കും ആവശ്യക്കാരെ തീരുമാനിക്കുക. Trikkadavoor sivaraju. കേരളത്തിലെ ഉയരം കൂടിയ ആനകളിൽ മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്ന Trikkadavoor sivaraju എന്ന നാടൻ ആനച്ചന്തത്തിനും സീസണിൽ ആവശ്യക്കാരേറെയാണ്. രണ്ട് ലക്ഷം വരെയായിരിക്കും ശിവരാജുവിനെ സ്വന്തമാക്കാൻ കമ്മിറ്റിക്കാർക്ക് നൽകേണ്ടി വരിക. ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ലേലത്തിലൂടെയായിരിക്കും ശിവരാജുവിന്റെ ആവശ്യക്കാരെ തിരഞ്ഞെടുക്കുക. പാമ്പാടി രാജൻ. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാടൻ ആനകളിൽ ആനച്ചന്തത്തിന്റെ അവസാന വാക്കായ കതിർവില്ലഴകൻ പാമ്പാടി രാജനും സീസണിൽ ആവശ്യക്കാരേറെയാണ്. സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത നാല് മാസത്തേക്കുള്ള ആവശ്യക്കാർ രാജനെ നേരത്തെ ബുക്ക് ചെയ്യാറുണ്ട്. രണ്ട് ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ രാജന് പ്രതിദിനം വാടകയായി നൽകേണ്ടി വരും.
Chirakkal Kalidasan. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനയായ ചിറക്കൽ കാളിദാസന്റെ വാടക കഴിഞ്ഞ വർഷം തന്നെ രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷത്തിന് മുകളിലായിരുന്നു. ഈ വർഷം ഇത് മൂന്ന് ലക്ഷം മുതൽ മൂന്നര ലക്ഷം വരെ ആകാനും സാധ്യത കൂടുതലാണ്. Thechikottukavu ramachandran. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഏക്കത്തുക സ്വന്തമാക്കുന്ന ആനയെന്ന ബഹുമതി Thechikottukavu ramachandran തന്നെയാണ് സ്വന്തമായിട്ടുള്ളത്. ഈ വർഷം വിശേഷ ദിവസങ്ങളിൽ അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ രാമചന്ദ്രന് നൽകേണ്ടി വരുമെന്ന് തന്നെ കണക്കാക്കാം.